Hi friends, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ടോപ്പാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു മോഡൽ നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡൽ കാണിക്കാൻ പറഞ്ഞിട്ട്. വിഷുവിൻ്റെ സമയത്താണ് സമയത്താണ് തോന്നുന്നു കേട്ടോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനത്തെ മോഡൽ ഞാൻ ഇതുവരെ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. വർക്ക് വന്നതൊക്കെ പെട്ടെന്ന് വന്ന വർക്കുകളായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഗ്യാപ്പൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇത് ചെയ്യുന്നത് എൻ്റെ മോൾക്ക് തന്നെയാണ് കേട്ടോ. എൻ്റെ മോൾക്കായിട്ട് ചെയ്തെടുക്കുന്ന ഒരു ടോപ്പാണ്. അപ്പൊ ഇതൊരു അത്ര വലിയ ഡിസൈൻ അല്ല, പക്ഷെ ഈ ഒരു ടോപ്പ് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഞാൻ തംബ്നെയിലിൽ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒത്തിരി പേരായി ഡ്രസ്സിന്റെ സ്റ്റിച്ചിങ് ഫോട്ടോ തംബ്നെയിലിൽ വെക്കാൻ പറയുന്നു. അപ്പൊ ഞാൻ ഇതെന്തായാലും വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഫോട്ടോ. അപ്പൊ ഈ ഒരു ടൈപ്പ് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ അതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കൂ, ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണ്, നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പം അതിനകത്തുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. സമയമുള്ളപ്പോൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ മുന്നേ ഒരു ഫ്രോക്ക് ചെയ്തതിൽ ഈ ഒരു മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബാലൻസ് ക്ലോത്ത് ആണ് കേട്ടോ ഇത്. അജരക് പ്രിന്റ് ആണ്, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു ഈ ഒരു ക്ലോത്തും നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ആ ഒരു പ്രിന്റ് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലൊരു മെറ്റീരിയലാണ്. അപ്പൊ ഇത് ഒത്തിരി ക്ലോത്ത് ഒന്നും ഇല്ല, ഞാനുള്ള ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ ഒരു ഫ്രോക്കിന് ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്തായിരുന്നു. പിന്നെ അതല്ലാതെ ഞാനൊരു ടോപ്പിലേക്കും കൂടെ ഈ ഒരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഞാൻ ഈ ഒരു ക്ലോത്ത് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കണതാണ് കേട്ടോ. എനിക്ക് ലെങ്ത് കറക്റ്റ് എവിടുന്നാ കിട്ടുന്നതെന്ന് വെച്ചിട്ട് ഞാൻ മടക്കിയിടാനാണ് കേട്ടോ ഇതൊന്ന്. കാരണം കട്ട് പീസ് ആയതുകൊണ്ട് അവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് പോയിട്ടുണ്ട് ക്ലോത്ത്. അപ്പൊ ആദ്യം ഞാൻ ഒരു ഫോൾഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ കട്ട് പീസുകളായത് കാരണം നമ്മൾ ആദ്യം ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ബാക്ക് പോർഷൻ കട്ട് പീസിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വിധത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം ഞാനത് സെന്റർ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. സെന്റർ മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പോർഷന്റെ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു ഈ ഒരു ഭാഗത്താണ് എനിക്ക് കറക്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്യാനുള്ള ക്ലോത്ത് ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫ്രണ്ട് പോർഷൻ ഈ ഒരു ഈ ഒരു ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ക്ലോത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് പീസാക്കിയിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ നാലാക്കി മടക്കിയിടല്ലോ, അതുപോലെ ഇട്ടോളൂ. അപ്പൊ എനിക്ക് ക്ലോത്ത് കുറവായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പൊ ആദ്യം ഞാൻ ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് നോർമൽ ടോപ്പാണ് കേട്ടോ. അപ്പൊ ഞാനൊരു പതിനഞ്ച് ഇഞ്ച് പതിനഞ്ചര ഇഞ്ചോളം ലെങ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പൊക്കെയാണ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു പന്ത്രണ്ട് ഇഞ്ചൊക്കെ എടുത്താൽ മതിയാവും. അപ്പൊ ഞാൻ ആ ഒരു പോയിന്റ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഷോൾഡറും ആം ഹോളും ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് കൊടുക്കാം. അപ്പൊ ഇതിൽ അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് ഷോൾഡർ ഇവിടെ ഒരു നാലര ഇഞ്ചും അതുപോലെ തന്നെ ആം ഹോളും സെയിം തന്നെ നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നോർമലി വരച്ചിടുന്ന പോലെ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഷോൾഡർ മാർക്ക് ചെയ്യുന്നതിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കുഞ്ഞിൻ്റെ വണ്ണത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ അളവെടുത്തിട്ടാണ്. അപ്പോൾ ഈ ഒരു അളവ് ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് ബേബിക്കൊക്കെ പറ്റുന്ന ഒരു അളവാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ വണ്ണുള്ള കുട്ടികളാണ്, വണ്ണുള്ള കുട്ടികളാവുമ്പോൾ എന്തായാലും കഴുത്തും കൂടെ ഇച്ചിരി വണ്ണൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു അളവ് എന്തായാലും വ്യത്യാസം വരും. അപ്പം ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോള് ഒത്തിരി വണ്ണമില്ല, ഒത്തിരി വണ്ണം കുറവല്ല, അപ്പോൾ അവളൊരു മീഡിയം സൈസിലാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് ബേബിക്കൊക്കെ പറ്റും. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പാണ് വരച്ചു കൊടുക്കാനുള്ളത്. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് നിങ്ങൾക്ക് എത്രയാണോ വരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ നാലിലൊരു ഭാഗമാണ് ഇവിടെ അടയാളപ്പെടുത്തേണ്ടത്. ഞാനിവിടെ ഒരു ആറര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ആറര ഇഞ്ച് എടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേസ്റ്റിൻ്റെ ലെങ്ത് ഒരു ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ആറ് ഇഞ്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എക്സ്ട്രാ ഒന്നര ഇഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ താഴ്വശത്തായിട്ട് നമ്മളൊരു ആറ് ഇഞ്ച് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മളിവിടെ സ്ലിറ്റില്ലാത്ത ടോപ്പാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ഒത്തിരി ലെങ്ത് കുറയ്ക്കുന്നില്ല. അപ്പോൾ ലെങ്ത് കൂടുതലല്ല, ഒത്തിരി ലെങ്ത് കുറയ്ക്കാതെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഞാൻ ആ ഒരു പോയിന്റുകളൊക്കെ ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നെക്കിന്റെ ലെങ്ത് ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. നെക്കിന്റെ ലെങ്ത് വരച്ചതിന് ശേഷം നമുക്ക് ആ ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഒരു ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടൊന്ന് നെക്കിന്റെ ആ ഒരു ഷേപ്പ് ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ഇത് കൂടുതലൊന്നും എടുക്കരുത് കേട്ടോ. കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നെക്ക് നമുക്ക് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഒരു ഇഞ്ച് എടുക്കുകയായിരിക്കും ബെറ്റർ. അപ്പൊ ഞാനിവിടെ ഒരു ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പോയിന്റുകൾ തമ്മിലൊന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിത് ഇവിടെ ഫ്രീ ഹാൻഡ് ആയിട്ടാണ് കേട്ടോ വരയ്ക്കുക. ഈ ഒരു ഷേപ്പ് ജസ്റ്റ് ഞാനിങ്ങനെ വരച്ചു കൊടുക്കുകയുള്ളൂ. ചിലവരിങ്ങനെ അളവെടുത്തിട്ട് വരയ്ക്കാറുണ്ട്. കാരണം ഇതുപോലെ ടേപ്പ് കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു അര ഇഞ്ച് കൂട്ടി കൂട്ടിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടൊക്കെയാണ് ഷേപ്പ് വരയ്ക്കാറ്. അങ്ങനെ വരച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനും വരയ്ക്കാറുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഒന്നുകൂടി ഇതിന്റെ അളവുകളൊന്ന് ജസ്റ്റ് പറയാം കേട്ടോ. ഇവിടെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആറര ഇഞ്ച് എക്സ്ട്രാ ഒന്നര ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേസ്റ്റ് ലെങ്ത് ഒമ്പതര ഇഞ്ച് ഇട്ടിട്ടുണ്ട്. വേസ്റ്റിന്റെ അളവ് നമ്മൾ ആറ് ഇഞ്ച് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒന്നര ഇഞ്ച് എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്തിട്ടുള്ള സെയിം അളവ് തന്നെയാണ് കേട്ടോ നമ്മൾ താഴെയും കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അളവിലാണ് നമ്മൾ ഈ ഒരു മെഷർമെന്റ് വരച്ചെടുത്തിട്ടുള്ളത്. നെക്ക് നമ്മൾ ഒരു ഇഞ്ചിലാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. അതിനുശേഷം ഒന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഷേപ്പും നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും മെഷർമെന്റുകളാണ് ഇതിനകത്ത് വരുന്നത്. ഈ ഒരു ഷേപ്പ് വരയ്ക്കൽ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് കുറച്ച് വ്യത്യാസമുള്ളത് കേട്ടോ. പിന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നും കൂടെ പറഞ്ഞത്.
അപ്പോൾ ഇത്രയും അളവുകളാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ബാക്ക് പോർഷനും കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇതിനകത്ത് ബാക്ക് പോർഷൻ കട്ട് ചെയ്യണത് കാണിച്ചിട്ടില്ല. ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ബാക്ക് പോർഷനും കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്ലോത്ത് നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നാലാക്കി മടക്കിയിട്ടിട്ട് ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം എനിക്ക് ക്ലോത്ത് കുറവായതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ സെൻറ്റർ രണ്ട് സെൻറ്റർ ഇങ്ങനെ സ്പ്ലിറ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ക്ലോത്ത് കുറവായതുകൊണ്ട് ബാക്ക് പോർഷൻ സെപ്പറേറ്റ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇനി നമുക്ക് വേണ്ടത് ആ നെക്കിൻ്റെ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു പട്ട വേണം കേട്ടോ. നമുക്ക് ആ കോളർ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവം ആ ഒരു സംഭവം വേണം. അപ്പം അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ലെങ്ത്തിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇതിനകത്ത് എക്സ്ട്രാ രണ്ട് സൈഡിലും ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൻ്റെ വീതി ഒരു മൂന്നര മൂന്നിഞ്ചോളം എടുക്കാം. മൂന്നര എടുത്താലും കുഴപ്പമൊന്നുമില്ല, മൂന്നോ മൂന്നരയൊക്കെ എടുക്കാം. അപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് കുറച്ചും കൂടി കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു മടക്കി കൊടുക്കുന്നതിൻ്റെ തിക്നെസ് കൂടും. അപ്പോൾ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് നെക്ക് നിൽക്കും കേട്ടോ. നമ്മൾ നെക്കിനകത്ത് സ്റ്റിഫായി നിൽക്കാൻ ഒന്നും വെക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വെച്ചെടുക്കാം. ക്യാൻവാസ് ഒക്കെ വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ വന്നിട്ട് നമ്മൾ ഇതുപോലെ ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു സ്ലീവിൻ്റെ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ. നമ്മൾ ലൈനിങ് ഒന്നും വെക്കാത്തതുകൊണ്ട് ഇതുപോലെ ക്രോസ് വെച്ചിട്ട് മറിച്ച് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അതിൽ നിന്ന് കിട്ടുന്ന അത്രയും പീസ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറവ് തുണിയാണ് ഞാൻ ഈ ഒരു ടോപ്പിന് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു ക്ലോത്ത് എനിക്ക് ഈ ഒരു ഡിസൈൻ ചെയ്താൽ ഭംഗിയുണ്ടാവും തോന്നിയിട്ട് അതുകൊണ്ട് ഞാൻ പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇതിൽ സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ എടുക്കുന്നത് ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ട് പോർഷനും അതിൻ്റെ ക്രോസ് പീസുകളും എടുക്കുക കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ജോയിൻ്റ് ഇട്ടെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ക്രോസ് പീസ് വെക്കുന്നത് ലൈനിങ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ലൈനിങ് ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് മറച്ചിട്ടാൽ മതിയായിരിക്കും. അപ്പം അങ്ങനെ ചെയ് ലൈനിങ് വെക്കണം എന്നുള്ളവർ ജസ്റ്റ് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു മെയിൻ ക്ലോത്തിന്റെ മേലെ മെയിൻ ക്ലോത്തിന്റെ നല്ല വശം വെക്കുക. അതിന്റെ മേലെ ലൈനിങ് വെച്ചതിന് ശേഷം രണ്ട് ആം ഹോളും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് മറച്ചിട്ടെടുത്താൽ മതി കേട്ടോ. നമ്മളിവിടെ ലൈനിങ് വെക്കാത്തതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ക്രോസ് പീസ് മറച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പക്ഷെ ഈ ഒരു ഭാഗത്ത് ക്രോസ് പീസ് വെക്കാതെ ജസ്റ്റ് ഈ ക്ലോത്ത് മാത്രം വേണമെങ്കിൽ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നല്ല നമ്മളൊരു ഡ്രസ്സ് നല്ലതായിട്ട് ചെയ്യുകയാണ് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി യൂസിനൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷെ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ നമ്മൾ ട്രഡീഷണലൊക്കെ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രസ്സാണെങ്കിൽ നമ്മൾ എപ്പോഴും ഇതുപോലെ ക്രോസ് പീസൊക്കെ വെച്ച് മറിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഫ്രണ്ട് പോർഷൻ എടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശം മേലേക്കാക്കി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ക്രോസ് പീസിന്റെ നല്ല വശം ഇതുപോലെ താഴ്വശത്തേക്കാക്കി വെച്ച് കൊടുക്കാം. രണ്ടിന്റെയും നല്ല വശങ്ങൾ ഒരുമിച്ച് ചേർത്ത് വെക്കുക. ഇനി നമുക്കതിന്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോസ് പീസിന്റെയും മെയിൻ ക്ലോത്തിന്റെയും അരികിലൂടെ ആം ഹോളിന്റെ സൈഡൊന്ന് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ലൈനിങ് വെക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ് കേട്ടോ, ഇത്രയും പണി വരുന്നില്ല. ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്തൊന്ന് മറിച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെ ക്രോസ് പീസ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ എഡ്ജുകൾ സ്റ്റിച്ച് കൊള്ളാതെ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് മോശം വശത്തേക്ക് ഇതുപോലെ ഒന്ന് മറച്ച് കൊടുത്തിട്ട് ആ ഒരു ക്രോസ് പീസ് പുറത്തേക്ക് വരാത്ത രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കോട്ടൺ ക്ലോത്ത് ആയതുകൊണ്ട് നമ്മൾ എങ്ങനെ മടക്കിയാലും അതുപോലെ തന്നെ നിൽക്കും കേട്ടോ. നല്ല ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതേ ഒരു സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എഡ്ജുകൾ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനും നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡും അതുപോലെ തന്നെ നമുക്ക് ബാക്ക് പോർഷൻ രണ്ട് സൈഡ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അത് ഞാൻ സെപ്പറേറ്റ് ഇനി കാണിക്കുന്നില്ല കേട്ടോ, കാരണം നമ്മളിപ്പോൾ ചെയ്ത മെത്തേഡ് ഉണ്ടല്ലോ, ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് ഉണ്ടല്ലോ, ഈ ക്രോസ് പീസ് വേണമെങ്കിൽ നമുക്ക് സ്കേർട്ടിൻ്റെ മെറ്റീരിയലൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുമല്ലോ, മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു പൈപ്പിംഗ് പോലെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു നൈറ്റി സ്റ്റിച്ചിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ലൈനിങ്ങിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ മടക്കി കൊടുക്കുന്ന ക്ലോത്ത് വെച്ചിട്ട് എങ്ങനെയാണ് പൈപ്പിംഗ് ചെയ്യേണ്ടത് ഞാൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണേ. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നാല് വശങ്ങളും ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് മറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഇതിൻ്റെ ബാക്കിലെ ഓപ്പണിംഗ് ഉണ്ടല്ലോ, ഓപ്പണിംഗ് ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാക്കിൽ മറച്ച് സ്റ്റിച്ച് ചെയ്യാൻ ക്ലോത്ത് എൻ്റെ കയ്യിലില്ല, കാരണം തികയില്ല ഇതിനകത്ത് ക്ലോത്ത്. അപ്പം ഞാനതിന് ഏകദേശം മാച്ചായിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു സൈഡിൽ മാത്രം വെക്കുന്നുള്ളൂ. ഇത് നമ്മൾ ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന സ്ഥലമാണ്. അപ്പം ഈ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് മറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്ലോത്ത് പുറത്തേക്ക് കാണില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരു പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം മാച്ചേ ഉള്ളൂ. നേരിട്ട് കാണുമ്പോൾ ഇച്ചിരിയോടെ മാച്ചുണ്ട് കേട്ടോ. വീഡിയോയിൽ നല്ല പോലെ കളറ് വ്യത്യാസം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടൊന്നത് മറച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ഒരു ഭാഗമൊക്കെ ക്ലിയർ ആവുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് മറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കുന്നതുകൊണ്ട് ഈ ഒരു പോർഷൻ പുറത്തേക്ക് കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേറെ കളർ എടുത്തത്. ഇനി നമുക്ക് അടുത്ത ഭാഗം ഇതുപോലെ ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഉൾവശത്തുനിന്ന് നമ്മൾ നല്ല വശത്തേക്കാണ് മറച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പം അത് ഞാൻ കട്ട് പീസുകളൊക്കെ ജോയിൻ്റ് ഇട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡിൽ നമ്മൾ അങ്ങനെ ഒരു പീസ് വെച്ചതേ കാണില്ല. അപ്പം ഇങ്ങനെയൊക്കെ ക്ലോത്ത് ഇല്ലാതെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു സൂത്രപ്പണികളൊക്കെ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യലാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ആദ്യം തന്നെ താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടിൻ്റെയും ഇതുപോലെ താഴ്വശം നമ്മുടെ ലെങ്ത് എത്രയാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനും ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് പോർഷൻ മുഴുവൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞെങ്കിൽ ലെങ്ത് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ ആ നെക്കിൻ്റെ ഒരു പോർഷൻ കറക്റ്റാക്കി വെച്ചിട്ട് ബാലൻസ് നിൽക്കുന്ന ഭാഗമാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്കത് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ലെങ്ത്തിൽ വ്യത്യാസങ്ങൾ വരില്ല. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോർമലി ക്രോപ്പ് ടോപ്പൊക്കെ ചെയ്യാറ് സൈഡൊക്കെ ജോയിൻ്റ് ഇട്ടതിന് ശേഷമാണ് കേട്ടോ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യാറ്. അപ്പം ഇതുപോലെ ചെയ്തെടുക്കുന്നത് നമുക്ക് എന്തെങ്കിലും ലൂസ് വരിക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് വരികയാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ സൈഡൊക്കെ ഒന്ന് അഴിച്ചിടാനോ അല്ലെങ്കിൽ ഒന്നും കൂടി സൈഡ് അടിക്കാനോ കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള മാർഗ്ഗം ഇതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൻ്റെ രണ്ട് സൈഡും ആദ്യം തന്നെ ഞാനൊന്ന് റഫായിട്ടൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അളവ് നോക്കിയിട്ടില്ല, ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എത്ര അളവ് വേണ്ടതെന്നുള്ളത് ഒന്ന് അളവ് നോക്കിയിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ. ഡബിൾ സ്റ്റിച്ച് അല്ലെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ സ്റ്റിച്ച് നമുക്ക് എത്രയോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കാം. ലൂസ് ആകുമ്പോൾ ഇച്ചിരി ടൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അഴിച്ചിടാൻ പാകത്തിന് നമുക്ക് കസ്റ്റമേഴ്സിനൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കണമല്ലോ. സൈഡൊക്കെ ജസ്റ്റ് രണ്ടോ രണ്ടോ മൂന്നോ സ്റ്റിച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ സ്റ്റിച്ച് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു കോളർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് ആദ്യം തന്നെ ഒന്ന് സെൻറ്റർ മടക്കി കൊടുക്കുക. സെൻറ്റർ മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കറക്റ്റ് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ചോക്ക് വെച്ച് മാർക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ബോഡി പാർട്ടിൽ ഫ്രണ്ട് പോർഷന്റെ നെക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടൊന്ന് സെന്റർ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിനകത്ത് ചോക്ക് വെച്ച് വരച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആ ഒരു കോളർ ഇതിനകത്ത് വെച്ച് കൊടുക്കണം. അപ്പൊ അതിനു മുന്നേ നമുക്ക് ആദ്യം ഈ ഒരു കോളറിന്റെ രണ്ട് സൈഡും ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കോളറിന്റെ രണ്ട് സൈഡും നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ബോഡി പാർട്ടിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ടത് നമ്മൾ എക്സ്ട്രാ എത്ര ഇടണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അളവാണ് കേട്ടോ നമ്മൾ ഇതിനകത്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു അളവെടുക്കുമ്പോൾ ഒരുപാട് ടൈറ്റായി പിടിക്കാതെ കഴുത്തിൽ ടൈപ്പ് ചുറ്റി പിടിക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ എക്സ്ട്രാ ഇട്ട് കൊടുക്കാം. അപ്പൊ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പൊ ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ നോക്കാം. അപ്പൊ ആദ്യം ബോഡി പാർട്ടിന്റെ മോശം വശം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു കോളറിന്റെ മോശം വശം മേലേക്കാക്കി വെച്ച് കൊടുത്തിട്ട് ആ രണ്ട് കട്ടിങ്സും കറക്റ്റ് സെന്ററായി വരുന്ന പോലെ വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ രണ്ട് സെന്ററും കറക്റ്റ് ആ കട്ടിങ്സ് കറക്റ്റ് ആയിട്ട് വരുന്ന പോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സെന്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക.
അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമുക്ക് അവിടെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്ന് വന്നതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബാക്ക് പോർഷനിലെ ആ ഒരു ഓപ്പണിങ്ങിന്റെ സൈഡിലേക്ക് ഈ ഒരു കോളറിന്റെ കറക്റ്റ് പോയിന്റ് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം അതിനകത്തൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരിക്കും കേട്ടോ. നമുക്ക് ഈ ഒരു കോളർ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ഇടയിലായിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരിക്കും. അത് കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനനുസരിച്ചിട്ട് ഈ ഒരു ഗ്യാപ്പ് കൂടാ കൂടുതലും കുറവൊക്കെ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് വീണ്ടും സെൻറ്ററിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് ഈ ഒരു മെത്തേഡ് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ആ ഒരു പോർഷനും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ബാക്കിൽ ആ ഒരു കോളറിന്റെ എൻഡും അതുപോലെ ബാക്ക് പോർഷന്റെ എൻഡും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, രണ്ട് നമുക്ക് സ്ലീവിന്റെ ആ രണ്ട് ഹോൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നോർമലി നമ്മൾ കോളറൊക്കെ മടക്കി സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതിന്റെ വീതി നിങ്ങൾക്ക് കൂടുതലും കുറവൊക്കെ എടുക്കാം. അപ്പൊ ഞാൻ ഇച്ചിരി വീതി കുറവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, നോർമൽ ഒരു വീതിയിൽ എടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു പോർഷൻ നമുക്ക് മുഴുവനായിട്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഫസ്റ്റിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഫോൾഡ് ചെയ്യാനായിട്ട്. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ഈ ഒരു കോളറിന്റെ പാർട്ട് ഇതുപോലെ ഫ്രണ്ടിലേക്ക് മറച്ചെടുക്കുമ്പോൾ ആ സ്റ്റിച്ചിന്റെ എഡ്ജുകൾ ഉണ്ടായിരിക്കും. എഡ്ജ് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരു സ്റ്റിച്ചേ കൊടുത്തിട്ടുള്ളൂ, എഡ്ജിലൊന്നും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. അപ്പൊ നമ്മുടെ ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ ഇത്. ഇതുപോലെയാണ് വരുന്നത്, കോളർ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു സ്ലീവിന്റെ അവിടുത്തെ ആ ഒരു വീതി ഉണ്ടല്ലോ, ആ ഒരു ഹോള്, അത് നമുക്ക് കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനനുസരിച്ചിട്ട് കൂടുതൽ വരും. അപ്പൊ അതില് വ്യത്യാസങ്ങൾ വന്നാൽ ടെൻഷനൊന്നും അടിക്കേണ്ട, കുട്ടികളുടെ വണ്ണത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. നമ്മളെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്റെ ആ ഒരു സൈഡ് ഉണ്ടല്ലോ, അപ്പൊ കൈയൊക്കെ ആണെങ്കിൽ കൈയിന്റെ ഷോൾഡറിന്റെ ഭാഗം വണ്ണം ഉണ്ടെങ്കിൽ എന്തായാലും അവിടെ കുറച്ച് ഗ്യാപ്പ് കൂടുതലുണ്ടായിരിക്കും. അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വ്യത്യാസങ്ങൾ വരിക. അപ്പൊ അതെന്തെങ്കിലും വന്നാൽ ആരും ടെൻഷൻ അടിക്കേണ്ട, കുട്ടികളുടെ വണ്ണത്തിനനുസരിച്ചിട്ട് ആ ഒരു സംഭവം ആ ഒരു ഹോള് വലിപ്പത്തിൽ കുറവും കൂടുതലൊക്കെ വരും. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഫൈനൽ ലുക്ക്. അപ്പൊ ഇതിന്റെ സ്കേർട്ട് വന്നിട്ട് ഞാൻ മോൾക്ക് ടിഷ്യൂവിന്റെയും അതുപോലെ കേരള സാരി കോട്ടന്റെ ഒക്കെ സ്കേർട്ട് ഉണ്ട്. അപ്പൊ ഞാൻ ഇതിനകത്ത് കേരള സാരി ഉണ്ടല്ലോ, നമ്മൾ വൈറ്റ് സ്കേർട്ട്, അതിനകത്ത് ബോർഡർ ഗോൾഡൻ ബോർഡർ വരുന്നത്, അതാണ് കേട്ടോ നമ്മൾ ഞാൻ എനിക്ക് കുറച്ചും കൂടെ മാച്ചായിട്ട് തോന്നുന്നത് ആ ഒരു സ്കേർട്ടാണ്. അപ്പൊ അതാണ് ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ടിഷ്യൂവിന്റെ ആണെങ്കിലും നമുക്ക് ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ട്രഡീഷണൽ അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വേറെ കളേഴ്സൊക്കെ സ്കേർട്ട് വെച്ചാലും ബ്ലാക്ക് ഒക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. ഈ ഒരു മെറ്റീരിയലിന് ബ്ലാക്കിൽ നമ്മൾ ഇതിന്റെ ബോർഡറോ അല്ലെങ്കിൽ ഹാങ്ങിങ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് സ്കേർട്ട് ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ബ്ലൗസ് ചെയ്യാനായിട്ട്. പക്ഷെ ചോദിച്ച സമയത്തിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. വിഷുവിന്റെ ടൈമിലാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ടൈപ്പ്, പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. വിഷു എന്നൊക്കെ പറയുമ്പോൾ നല്ല തിരക്കുള്ള സമയമാണല്ലോ. നമ്മൾ എങ്ങനെയെങ്കിലും വർക്കൊക്കെ കൊടുത്ത് തീർത്താൽ മതി എന്നൊക്കെ ആയിരിക്കും ലാസ്റ്റൊക്കെ എത്തുമ്പോൾ. കാരണം ടൈമിൻ്റെയും പിന്നെ നമ്മൾക്ക് കുറേ വർക്കാവുമ്പോൾ നമുക്കും ഹെൽത്ത് ഇഷ്യൂസും അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ടൈമും കിട്ടില്ല കറക്റ്റായിട്ട്. ഈ ഒരു സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട് വരുമ്പോൾ സമയം കിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ അന്നൊക്കെ വീഡിയോയും ചെയ്തിരുന്നു കേട്ടോ. ഡെയിലി വീഡിയോസ് ഇടാനും ശ്രദ്ധിച്ച് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് സമയം കിട്ടിയില്ല അവർ പറഞ്ഞ സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ചെയ്തതാണ് കേട്ടോ ഈ ഒരു ടോപ്പ്. പിന്നെ മോൾക്കും ഞാൻ കുറേ നാളായിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു ടോപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അവൾക്ക് ഇങ്ങനത്തെ ഒരു മോഡൽ ഇല്ല. അപ്പോൾ ഞാൻ എന്തായാലും ഫ്രോക്കുകളുണ്ട്, ടോപ്പ് ഇല്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ടോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കാനും ശ്രമിക്കണം. കയ്യിലുള്ള ക്ലോത്തൊക്കെ വെച്ചിട്ട് പഴയ ക്ലോത്തുകൾ എന്തായാലും നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. എല്ലാവരും പുതിയ ക്ലോത്ത് എടുത്ത് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ആദ്യം ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആവണമെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് പൈസയൊക്കെ കൊടുത്ത് നല്ല ക്ലോത്തൊക്കെ എടുത്ത് ചെയ്താൽ മതി കേട്ടോ. ആദ്യമേ നമ്മൾ നല്ല ക്ലോത്ത് എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം എപ്പോഴും നമ്മൾ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഇനി അതും പറ്റിയില്ലെങ്കിൽ നമ്മൾ പേപ്പർ ഉണ്ടല്ലോ, പേപ്പറിൽ കട്ട് ചെയ്ത് നോക്കുക. പേപ്പറിൽ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആയി എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പേപ്പർ വെച്ചിട്ട് തന്നെ ക്ലോത്തിൽ കട്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസും ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസാണ് കേട്ടോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അതിനോടൊക്കെ താല്പര്യമുള്ള ആളുകളാണ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. വീഡിയോസൊക്കെ സമയമുള്ളപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.